ബി ജെ പിയുടെ ബൊഫോഴ്സ് തന്നെയാണ് ഇലക്ട്രൽ ബോണ്ട് കുംഭകോണം. ദേശാഭിമാനി ഒന്നാം പേജിൽ തന്നെ അത് കൃത്യമായി വിശദമായി പറഞ്ഞു വച്ചിട്ടുണ്ട്. മാതൃഭൂമിയോ അവരും വാർത്ത കൊടുത്തിട്ടുണ്ട്, പക്ഷേ ബി ജെ പിയുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല. സാന്റിയാഗോ മാർട്ടിൻ ഏറ്റവും കൂടുതൽ ബോണ്ട് വാങ്ങിയതാണ് അവർക്ക് വാർത്ത. ബി ജെ പി ഇതിൽ ഏറ്റവും ഭൂരിപക്ഷം വരുന്ന ബോണ്ട് വാങ്ങിയെന്നത് അവർക്കൊരു വാർത്തയല്ല. കേരള കൗമുദിയുടെ കാര്യമാണ് ബഹുരസം. അത് സ്വാഭാവികം തന്നെയാണ്. അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് പേജിൽ കേരളത്തിലെ വാർത്തകൾക്കൊപ്പം ഒരു വാർത്ത, അത്ര തന്നെ. ബി ജെ പിയുടെ ഒരു ബൊഫോഴ്സ് തന്നെയാണ് ഈ ഇലക്ട്രൽ ബോണ്ട്. ഒന്നും രണ്ടുമല്ല, ഇരുപത്തിരണ്ടായിരത്തി മുപ്പത് ബോണ്ടുകൾ ഇറക്കിയതിൽ ആറായിരത്തി അറുപത് കോടി രൂപയും ബി ജെ പിക്ക് തന്നെയാണ് കിട്ടിയത്. ഇതിൽ കൂടുതൽ പണം നൽകിയത് സാന്റിയാഗോ മാർട്ടിൻ, ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ. ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള Future Gaming and Hotel Service, infrastructure സ്ഥാപനമായ മേഘ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ്, ഖനന ഭീമന്മാരായ വേദാന്ത എന്നിവരൊക്കെ ഇങ്ങനെ പല പാർട്ടികൾക്കായി പണം നൽകിയിട്ടുണ്ട്. എം ആർ എഫും കിറ്റക്സും ഈ പട്ടികയിലുണ്ട്. പിന്നെ പറയേണ്ട കാര്യം, ഇലക്ട്രൽ ബോണ്ട് വാങ്ങില്ല എന്ന് പ്രഖ്യാപിച്ച C P M C P I പാർട്ടികളുടെ പേര് പട്ടികയിലില്ല. ആരൊക്കെ പണം വാങ്ങി എന്നതിനേക്കാൾ ആരുടെയൊക്കെ കൈകളിൽ ആ അഴിമതി പണത്തിന്റെ കറ പറ്റിയിട്ടില്ല എന്ന് വേണമായിരുന്നു പത്രങ്ങൾ ഈ വാർത്ത നൽകേണ്ടിയിരുന്നത്. ബോണ്ടിലൂടെ രണ്ടായിരത്തി പത്തൊൻപതിനും ഇരുപത്തിനാലിനും ഇടയിൽ പാർട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പണ സംഭാവന നൽകിയ ആദ്യ അഞ്ച് കമ്പനികൾ മൂന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം നേരിടുന്നവർ തന്നെയാണ്. അതുതന്നെയാണ് നാം കരുതിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനും ഇടയിൽ ഇരുപത്തിരണ്ടായിരത്തി മുപ്പത് ബോണ്ടുകൾ പാർട്ടികൾ പണമാക്കി മാറ്റി. ബി ജെ പിക്ക് ആറായിരത്തി അറുപത് കോടി കിട്ടിയതിനൊപ്പം Congress, Trinamool Congress, B J D, D M K, B R S, Y S R P, T D P, Shiv Sena ഇവർക്കൊക്കെ ഇതിൻ്റെ വിഹിതവും കിട്ടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച ഈ കണക്കിൽ സാന്റിയാഗോ മാർട്ടിൻ്റെ ഉടമസ്ഥതയിലുള്ള Future Gaming and Hotel Service Limited തന്നെയാണ് മുൻനിരയിൽ. രണ്ടായിരത്തി പത്തൊമ്പതിന് തുടക്കത്തിൽ സാന്റിയാഗോ മാർട്ടിനെതിരെ ഇ ഡി കള്ളപ്പണം വെളുപ്പിക്കൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ആ വർഷം ജൂലൈയിൽ കമ്പനിയുടെ ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ ആസ്തി ഇ ഡി കണ്ടുകെട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിന് ഈ സ്ഥാപനത്തിൻ്റെ നാനൂറ്റി ഒൻപത് കോടി രൂപയുടെ ജംഗമ ആസ്തികളും ഇ ഡി കണ്ടുകെട്ടി. ഇതെല്ലാം രേഖകളിലുണ്ട്. അഞ്ച് ദിവസത്തിന് ശേഷം ഏപ്രിൽ ഏഴിന് Future Gaming and Hotel Services Limited നൂറ് കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങി എന്നത് ശ്രദ്ധേയമാണ്. രണ്ടാം സ്ഥാനത്തുള്ള മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയുടെ ബോണ്ടുകളാണ് വാങ്ങിയത്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണിത്. തെലങ്കാന സർക്കാരിൻ്റെ ഡാം തുരങ്ക പദ്ധതികളിൽ ഇവർ മുഖ്യ പങ്കാളികളാണ്. തെലങ്കാനയിലെ കാലേശ്വരം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിൽ ഇവരുടെ മുപ്പത്തെണ്ണായിരം കോടി രൂപയുടെ വെട്ടിപ്പ് സി എ ജി അടുത്തിടെ കണ്ടെത്തിയിരുന്നു.
രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പ് ഈ കമ്പനിയുടെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തി. പിന്നാലെ ഇ ഡിയും ചെന്നു. ആ വർഷം ഏപ്രിലിൽ ഈ കമ്പനി വാങ്ങിയത് അൻപത് കോടി രൂപയുടെ ബോണ്ടുകളായിരുന്നു. ചൈനീസ് ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ ബി വൈ ഡിയുമായി ചേർന്ന് മേഘ എഞ്ചിനീയറിംഗ് കമ്പനി ഒരു ഇലക്ട്രിക് വാഹന നിർമ്മാണ പ്ലാന്റ് ഇന്ത്യയിൽ തുടങ്ങാൻ ഒരു ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപ പദ്ധതി ബി ജെ പി സർക്കാരിന് സമർപ്പിച്ചു. പക്ഷേ സർക്കാർ അത് നിരസിച്ചു. അതിനുശേഷവും ഈ പണം വന്നിട്ടുണ്ട്. അനിൽ അഗർവാളിൻ്റെ വേദാന്ത ഗ്രൂപ്പ് ബോണ്ട് വാങ്ങിയവരുടെ പട്ടികയിൽ അഞ്ചാമതാണ്. ഇതുവരെ മുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയുടെ ബോണ്ടുകളാണ് ഇവർ വാങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ചില ചൈനീസ് പൗരന്മാർക്ക് നിയമവിരുദ്ധമായി വിസ നൽകിയതുമായി ബന്ധപ്പെട്ട് ഈ ഗ്രൂപ്പിനെതിരെ ഇ ഡി അന്വേഷണം തുടരുകയാണ്. ബോണ്ട് വാങ്ങിയ മറ്റ് നിരവധി കമ്പനികളും ഇ ഡി അടക്കമുള്ള ഏജൻസികളുടെ അന്വേഷണം നേരിടുന്നവരാണ്. T D P M P ആയിരുന്ന എം രമേശിന്റെ ഉടമസ്ഥതയിലുള്ള ഹൃതിക് പ്രോജക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ ബോണ്ടുകളാണ് വാങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ആദായ നികുതി വകുപ്പ് രമേശിന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ റെയ്ഡ് നടത്തി. നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നായിരുന്നു അവർ കണ്ടെത്തിയത്. തൊട്ടടുത്ത മാസം രമേശ് എന്താ ചെയ്തത്? നേരെ ബി ജെ പിയിലേക്ക് ചേർന്നു. റിലയൻസുമായി ബന്ധമുള്ള ക്വിക്ക് സപ്ലൈ ചെയിൻ നാനൂറ്റി പത്ത് കോടി രൂപയാണ് ഇങ്ങനെ ബോണ്ട് വഴി നൽകിയത്. കോവിഡ് വാക്സിൻ വികസിപ്പിക്കാൻ കേന്ദ്രം കരാർ നൽകിയ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് അൻപത് കോടി രൂപ ബോണ്ടിന് നൽകി. Grasim Industries, Piramal Enterprises, M R F, Muthoot Finance, Kitex, S L Mining, Bharti Airtel, Cipla, UltraTech Cement, D L F, SpiceJet, Suzuki India തുടങ്ങിയവരും ഇങ്ങനെ ബോണ്ട് വാങ്ങിയവരുടെ പട്ടികയിലുണ്ട്. അതുകൊണ്ട് ആരും കേമന്മാരുമല്ല, മേന്മയുള്ളവരുമല്ല, എല്ലാവരും വാങ്ങിയിട്ടുണ്ട് ഈ പണം.